മലപ്പുറം ജില്ലയിലെ അരീക്കോട് ഒതായി റോട്ടിൽ ഉള്ള ചൂളാട്ടിപ്പാറയിൽ നിന്നും മൂന്ന് കിലോമീറ്റർ അകലെ ചെക്കുന്നമലയുടെ ചേർന്ന് സ്ഥിതി ചെയ്യുന്ന കൊല്ലം കൊല്ലി വെള്ളച്ചാട്ടത്തിലേക്ക് നിങ്ങൾ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. കൊല്ലം കൊല്ലി എന്നത് ഓരോ വർഷവും കൊല്ലുന്നു എന്നതിൽ നിന്നാണ് ഈ പേര് വന്നത്. ഏത് വേനൽക്കാലത്തും അളവ് കുറവാണെങ്കിലും ഇവിടെ വെള്ളം വറ്റാറില്ല. അതിനാൽ തന്നെ ഈ പാറയ്ക്ക് ചുറ്റുമുള്ള ഈർപ്പമുള്ള പുൽപ്രദേശങ്ങളിൽ ധാരാളം പുല്ലുകൾ വളർന്നു നിൽക്കാറുണ്ട്. ഇവ മേയാൻ വരുന്ന കന്നുകാലികൾ ഒരു കൊല്ലം ഒന്നെങ്കിലും തെന്നി താഴെ പാറക്കൂട്ടത്തിലേക്ക് വീണ് മരിക്കുകയോ അപകടത്തിൽപ്പെടുകയോ ചെയ്യാറുണ്ട്. അങ്ങനെയാണ് കൊല്ലം കൊല്ലി എന്ന പേര് ലഭിച്ചത്. കേട്ടറിഞ്ഞ ധാരാളം പേർ നിത്യ സന്ദർശകരായി എത്തുന്നുണ്ട് ഇവിടെ. പ്രകൃതി ഒരുക്കിയ ജലധാരയിൽ നീരാടാൻ വരൂ, കണ്ട് ആസ്വദിച്ച് അനുഭവിച്ചറിയൂ. നയന മനോഹരമായ അതിമനോഹരമായ ഈ വെള്ളച്ചാട്ടം കാണാൻ ഒരിക്കൽ കൂടി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.